പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ സംബന്ധിച്ചാണ് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പ്രശ്നം പിന്നെ അവശേഷിക്കുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും, അതിൻ്റെ കോൺസിക്വൻസ് എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ശരിക്കും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം Kollam അടക്കമുള്ള ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഞാൻ എൻ്റെ വ്യക്തിഗതമായ വിലയിരുത്തലാണ് പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട കാരണം നല്ല ഒരു വിഭാഗം യുവാക്കൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് വിട്ടുനിന്നു എന്ന് വേണം കരുതാൻ. കാരണം ഓൺലൈൻ സംവിധാനത്തിലൂടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവസരം ലഭിച്ചതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നവരും അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവരുമായിട്ടുള്ള പുതിയ തലമുറയിൽപ്പെട്ടവരെല്ലാം അവർക്കറിയാം ഇപ്പോൾ ഐഡൻറ്റിറ്റി കാർഡ് അടക്കമുള്ളവയിൽ തെരഞ്ഞെടുപ്പ് കാർഡ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തു. പക്ഷെ അവരെല്ലാം യു കെ, യൂറോപ്പ്, അതുപോലെ കാനഡ തുടങ്ങിയിട്ടുള്ള വിവിധ രാജ്യങ്ങളിൽ ഉപരിവിദ്യാഭ്യാസത്തിനോ തൊഴിലിനോ വേണ്ടി പോയിരിക്കുകയാണ്. അതുപോലെ അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ടുള്ള ധാരാളം വിദ്യാർത്ഥികൾ, അവരൊക്കെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അവരാരും വോട്ട് ചെയ്തിട്ടില്ല എന്ന് വേണം വിലയിരുത്താൻ. ആ വോട്ടിന് വേണ്ടിയിട്ട് വരികയോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അത് നല്ലതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു ഘടകം. രണ്ടാമത്തേത്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഉദ്യോഗസ്ഥരെ നിർണയിച്ചത് അല്ലെങ്കിൽ സംവിധാനം ഒരുക്കിയതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത്രയേറെ കാലതാമസം വന്നൊരു തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ ആരുടെ അനുഭവത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എത്ര ഡിലേ ആണ് ഓരോ പോളിംഗ് സ്റ്റേഷനിലും ചെല്ലുമ്പോൾ എല്ലാ സ്ഥലത്തും ഈ പറഞ്ഞ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ കംപ്ലൈൻറ്റ്. ഒരു ബൂത്തിൽ മൂന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. ഇത്രയും ഗൗരവതരമായ ഒരു തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തകരാറായതിൻ്റെ പേരിൽ, V V V PAT machine തകരാറായതിൻ്റെ പേരിൽ നിരന്തരം ഇങ്ങനെ മാറ്റിവെക്കുകയും ഡിലേ ആയി വരുമ്പോൾ ഞാൻ നേരിട്ട് കണ്ടതാണ്, നട്ടുച്ചയ്ക്ക് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഈ വോട്ടർമാർക്ക് ഇരിക്കാനോ വോട്ടർമാർക്ക് തണലേകാനോ ഉള്ള ഒരു സംവിധാനവും ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കുന്നില്ല. അപ്പോൾ ഈ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് എത്ര നേരം കാത്തു, രണ്ടും മൂന്നും മണിക്കൂർ കാത്തുനിന്ന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ സാഹസികമാണ്. ഞാൻ ഇത്രയും ശതമാനം വോട്ടിംഗ് വന്ന മുഴുവൻ വോട്ടർമാരെയും എങ്ങനെ സല്യൂട്ട് ചെയ്യണമെന്നറിയില്ല. കാരണം അവർ മണിക്കൂറുകൾ എരിപൊരി കൊള്ളുന്ന വെയിലത്ത് കാത്തുനിന്ന് അക്ഷമയോടുകൂടി കാത്തുനിന്നാണ് വോട്ട് ചെയ്ത് തിരിച്ചു പോയത്. അതിൽ ഈ വോട്ടിംഗ് മെഷീൻ ഡിലേ വന്ന സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും പോയ വോട്ടർമാർ പിന്നെ തിരിച്ചു വന്നില്ല. സ്വാഭാവികമായും വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുന്നതിൽ ഈ കാലാവസ്ഥ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അധികം നേരം നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ എത്ര പേരാണ് കുഴഞ്ഞു വീണ് തന്നെ മരിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ. ഈ കാലാവസ്ഥയും കാലാവധ കാലാവസ്ഥയ്ക്ക് അനുരോധമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താത്തതിൻ്റെ പേരിൽ ഒരു നല്ല വിഭാഗം വോട്ടർമാർ വോട്ട് ചെയ്യാതെ പോളിംഗ് ബൂത്തിൽ വന്ന് മടങ്ങിപ്പോയവരുണ്ട്.
അതും ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി പരിശോധിക്കുമ്പോൾ വോട്ടിംഗ് പിന്നെ ബാക്കി രാഷ്ട്രീയ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വിശദമായ വിശകലനത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം വോട്ട് ചെയ്യാതെ മാറി നിന്നോ, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ മാറി നിന്നോ, ഏതെങ്കിലും മുന്നണിയിൽ അങ്ങനെ മറ്റെങ്കിലും രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ സ്വാധീനത്തിൻ്റെ ഭാഗമായി വോട്ടിങ്ങിൽ നിന്ന് വിട്ടുനിന്നോ എന്നുള്ളതൊക്കെ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ആ കാര്യത്തെ സംബന്ധിച്ച് പറയാൻ കഴിയൂ. ഏതായാലും വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞതും ഈ തെരഞ്ഞെടുപ്പ് സംഘടനാ സംവിധാനം ഒരുക്കിയ വിഷയത്തെ സംബന്ധിച്ചൊരു അന്വേഷണം അനിവാര്യമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയേറെ കാലതാമസം വന്ന് ഇലക്ട്രോ എൻ്റെ അഭിപ്രായം ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഇനിയെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറാകണം. കാരണം എന്തൊരു അസ്വസ്ഥതയും അസ്വീകാര്യതയുമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത് എല്ലാ സ്ഥലങ്ങളിലും. അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വലിയ തോതിൽ വോട്ടർമാരിൽ ഒരു വല്ലാത്ത നിരാശയും ഒരു വല്ലാത്ത അതൃപ്തിയും ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ നല്ലൊരു വിഭാഗം വോട്ട് ചെയ്യാതെ മാറി നിന്നു എന്ന് വേണം ഇപ്പോൾ വിലയിരുത്താൻ. ഞാനിതൊന്നും ഫൈനാലിറ്റി അല്ല, ഒരു ഊഹം വെച്ചിട്ട് പറയുന്നതാണ്. ഞാൻ ഇന്നലെ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ബൂത്തുകളിൽ ഞാനും ഞങ്ങൾ മൂന്ന് പേരും മാറി ഞങ്ങൾ ഏതാണ്ട് ഇരുന്നൂറിലധികം ബൂത്തുകളിൽ ഇന്നലെ നേരിട്ട് പോയി സന്ദർശനം നടത്തുകയാണ്. ഇതൊക്കെ ഒരു അനുഭവമായി തെരഞ്ഞെടുപ്പ് സംഘടനാ സംവിധാനം ഒരുക്കുന്നതിൽ എന്തോ കാര്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് സാങ്കേതികമായിട്ടുള്ള വീഴ്ച മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് മതിയായ പരിജ്ഞാനവും നല്ല പരിശീലനവും സിദ്ധിച്ചവരായിരുന്നില്ല പല പോളിംഗ് ബൂത്തുകളിലും ഉണ്ടായിരുന്നത് എന്നുള്ളതും നമുക്കെല്ലാം. അതായത് ഒരേ കെട്ടിടത്തിനകത്ത് ഒരു ബൂത്തിൽ എണ്ണൂറ് വോട്ട് നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് മുന്നൂറ്റി ചില്ലുവാൻ വോട്ടേ നടക്കുന്നുള്ളൂ. എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും തുല്യം, സ്റ്റാഫിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യവും. പക്ഷേ അതേ ഒരു ഹാളിൽ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ബൂത്തിൽ വലിയ വ്യത്യാസമാണ്. അപ്പോൾ നല്ല പരിചയസമ്പന്നരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഡിപ്ലോയ് ചെയ്യുന്ന കാര്യത്തിലും അതിൻ്റെ സംവിധാനം ഒരുക്കുന്ന കാര്യത്തിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണം കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചതാണ് മറ്റൊരു കാര്യം അഭിപ്രായപ്പെടാറുള്ളത്. സി പി എം വളരെ വ്യക്തമാണ്. ഈ പൊളിറ്റിക്സ് ഞങ്ങൾ കുറേ കാലമായി ഞങ്ങൾ പറയുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങളായിരിക്കും അത് ഏറ്റവും കൂടുതൽ പറയുന്നത്, ഞങ്ങൾ ആർ എസ് പിക്കാരായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കേരളത്തിൽ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി UDF ഇനെ അപ്രസക്തമാക്കിയാൽ പ്രധാന പ്രതിപക്ഷമായി ബി ജെ പി കേരള രാഷ്ട്രീയത്തിൽ വന്നാൽ നാൽപ്പത്തൊൻപത് ശതമാനത്തോളം വരുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ പിൻബല പിൻബലത്തോടുകൂടി ഉള്ളുള്ള കാലവും കേരളം ഭരിക്കാമെന്നുള്ളതാണ് സി പി എമ്മിൻ്റെ, സി പി എം എന്ന് ഞാൻ പറയുന്നത് പിണറായി വിജയൻ്റെ political strategy. B J P പ്രധാന പ്രതിപക്ഷ കക്ഷിയായി വളർന്നാൽ സ്വാഭാവികമായി മൈനോറിറ്റി കൺസോളിഡേഷൻ സി പി എമ്മിനോടൊപ്പം വന്നാൽ പിന്നെ C P M party vote plus minority vote bank, ഒരു സംശയവും വേണ്ട, തുടർ ഭരണം ഉറപ്പ്.
ഇതാണ് സി പി എം ആഗ്രഹിക്കുന്നത്, ബി ജെ പിയും ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ഈ ധാരണയാണ്, പരസ്പര ധാരണയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരായി ഇത്ര സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ എക്സാലോജിക്കൽ കേസ് വരെയുള്ള ഇത്രയും ഗുരുതരമായ കേസുണ്ടായിട്ടും നൂറ്റി അഞ്ച് ദിവസം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി കൽത്തുറുങ്കിൽ അടക്കപ്പെട്ടിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടന്നൊരു സംഭവമായിട്ട് മുഖ്യമന്ത്രിയെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യാൻ പോലും സി ബി ഐയോ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ തയ്യാറാകാത്തതിൻ്റെ പിന്നിലെ രഹസ്യവും ഇത് തന്നെയാണ്. സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നത് രാഷ്ട്രീയമായി ബി ജെ പിക്ക് ഗുണം ചെയ്യില്ല. കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുന്ന പ്രക്രിയ സി പി എമ്മിനെ കൊണ്ട് ബി ജെ പി ചെയ്യിച്ച് B J P versus C P M എന്ന ഒരു രാഷ്ട്രീയ സമവാക്യം കേരളത്തിൽ രൂപപ്പെടുത്താനാണ് സി പി എം പരിശ്രമിക്കുന്നത്, ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായി നടന്ന ചർച്ചകളായിരുന്നു തൃശ്ശൂരും തിരുവനന്തപുരവും ഒക്കെ. ഈ ലോക്സഭാ സീറ്റുകളുടെ ഫലം കൂടി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും ഡീല് നടന്നോ എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. എന്തായാലും ഡീല് നടന്നിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടത് പ്രതിഫലിക്കും. ആ ഡീലായിരുന്നു ഈ കേസുകൾ ഒരു ഭാഗത്ത് തീർക്കുക, മറുഭാഗത്ത് ഈ തെരഞ്ഞെടുപ്പിലുള്ള ഡീല്. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതുകൊണ്ട് ഒരു ഭാഗത്ത് വർഗീയ വിരുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് ആവേശത്തോടു കൂടി വർത്തമാനം പറയുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞല്ലോ, എന്നേക്കാൾ ഏറ്റവും കൂടുതൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത് കേരളത്തിലെ ലോക്സഭാംഗമായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ. അപ്പോൾ എന്താണ് ലക്ഷ്യം? കൃത്യവും വ്യക്തവുമാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് കേരളത്തിലെ കൊണ്ടുപോകുക. അത് കേരളത്തിൻ്റെ മതേതര സമൂഹത്തിന് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെട്ടു. കല്ലുവെച്ച പച്ചക്കള്ളമല്ലേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്ന് പ്രസംഗിച്ചത് എല്ലായിടത്തും? സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിൽ അതിൻ്റെ വോട്ടിംഗ് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കോൺഗ്രസ് പ്രസിഡന്റ് അത്താഴ വിരുന്നിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്, വോട്ടിങ്ങിൽ പങ്കെടുക്കാതെ. കല്ലുവെച്ച പച്ചക്കള്ളം ഒരു മുഖ്യമന്ത്രി, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഭൂഷണമാണോ? ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇനി, അതിൽ ആദ്യം ബില്ല് അവതരിപ്പിച്ചപ്പോൾ ഈ ബില്ല് ഭരണഘടനാപരമായി അവതരിപ്പിക്കാനുള്ള നിയമാനുസൃതമായിട്ടുള്ള അവകാശമില്ല എന്ന് പറഞ്ഞ് തടസ്സവാദം ഉന്നയിച്ചുകൊണ്ട് സംസാരിച്ചത്, ആദ്യം സംസാരിച്ചത് ഞാനും ശശി തരൂരും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സഭാകക്ഷി നേതാവായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാമാണ്. വോട്ടിനിട്ടു. ഇതെല്ലാം എന്നിട്ട് കല്ല് വെച്ച പച്ചക്കള്ളം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രചരണത്തിൻ്റെ കേന്ദ്രീകൃതം മുഴുവൻ ന്യൂനപക്ഷ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചരണമല്ലായിരുന്നു. അപ്പോൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി മതപരമായ ധ്രുവീകരണത്തിലൂടെ രാജ്യത്ത് അധികാരം നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ കേരളത്തിൽ സാമുദായികമായ ധ്രുവീകരണം സൃഷ്ടിച്ച് ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയെ ഐസൊലേറ്റ് ചെയ്ത് പോളറൈസ് ചെയ്ത് സാമുദായികമായ ധ്രുവീകരണം സൃഷ്ടിച്ച് കേരളത്തിൽ അധികാരം നിലനിർത്താൻ പിണറായി വിജയൻ ശ്രമിക്കുന്നു. രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. ഇനിയെങ്കിലും കേരള സമൂഹം അത് തിരിച്ചറിയണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.